ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സാമ്പാർ പൊടിയാണ്. അപ്പോൾ വീട്ടിൽ തന്നെ സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് അനുസരിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ അപ്പോൾ വീട്ടിൽ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ സാധാരണ നിങ്ങൾ പുറത്തുനിന്നൊക്കെ മേടിക്കാവും പതിവ് സാമ്പാർ പൊടി. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അതെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് ഞാൻ പറയാണ്, എന്നും പറയണ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരും. അപ്പോൾ ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻസ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. വറ്റൽ മുളക്, അതുപോലെ ഉഴുന്ന്, ഉലുവ, അതുപോലെ കുറച്ച് കടുക്, പിന്നെ കറിവേപ്പില, അതുപോലെ നമ്മുടെ കായം, കടലപ്പരിപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഐറ്റംസൊക്കെ വെവ്വേറെ ഇട്ട് ഓരോന്നും ഒരു ചൂടുകട്ടിയുള്ളൊരു പാത്രത്തിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അതിൽ കായം മാത്രം ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള പീസ് എടുത്തിട്ട് നമ്മൾ ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറക്കുകയാണ് ചെയ്യുന്നത്. വറക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ക്രിസ്പി ആവണം, അത്ര നേരം അത് വറക്കണം, എങ്കിലേ അതിൻ്റേതായിട്ടുള്ളൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ സാമ്പാർ പൊടി അങ്ങനെ നാശം. അപ്പോൾ എല്ലാം നന്നായിട്ട് ക്രിസ്പി ആവുന്ന വരെ വറക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോയാലും സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ എല്ലാതും സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അവസാനം അത് ചൂടാറിയതിന് ശേഷം നല്ലപോലെ വറുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇതാണ് ആ കൂടിയുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. ഓക്കെ, അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണാം. ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് നമുക്കൊരു 15 എണ്ണം ഏകദേശം വറ്റൽമുളക് വലുത് നോക്കിയിട്ട് ഇടുക. നന്നായിട്ട് അതൊന്ന് ക്രിസ്പി ആവുന്ന വരെ വറുത്തെടുക്കാം. സാധാരണ മുളകാണ്, കാശ്മീരി മുളകൊന്നല്ല. കാശ്മീരി മുളക് ചേർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കളറൊക്കെ കിട്ടും, പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇത് സാധാരണ മുളക് ചേർത്താൽ മതി.
ക്രിസ്പി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി കടലപ്പരിപ്പ് 1/4 കപ്പ് ഏകദേശം ഇതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അപ്പോൾ കളറൊക്കെ മാറി വരുമ്പോൾ നമുക്കതും മാറ്റി വയ്ക്കാം. ഇനി മല്ലി അതുപോലെ തന്നെ 1/4 കപ്പ് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ തന്നെ കാണും. അത് നല്ലപോലെ പൊട്ടി കുറച്ച് കളറൊക്കെ മാറി വരുമ്പോൾ ക്രിസ്പി ആവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. ഉഴുന്ന് 2 ടേബിൾ സ്പൂണ് ഇതേപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. കറിവേപ്പില 2 തണ്ട്, അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്ന വരെ വറുക്കുക. ഇനി കടുക് നന്നായിട്ട് വറുത്ത് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കോരാം. ഉലുവ, കടുക് ഓപ്ഷണലാണ്. ചിലർക്ക് അതിൻ്റെ ഒരു മണം ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അത് അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ചേർക്കണ്ട. പിന്നെ ഉലുവ, ഉലുവയ്ക്ക് 1/2 ടീസ്പൂൺ മതി. കടുകും 1/2 ടീസ്പൂൺ മതി.
ജീരകം ഈ പറഞ്ഞ പോലെ തന്നെ ചിലവർക്ക് ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഇതൊരു ടീസ്പൂണ് മതി. ഇനി കായം, അതൊരു ഇഞ്ചിൻ്റെ പീസ്, അതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വറുക്കാനായിട്ട് ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ കിടന്നിട്ട് വറുത്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ അത് വറുത്ത് കിട്ടാൻ എളുപ്പമാണ്. ഇത് സമയം എടുക്കും, കുറച്ച് നേരം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഞാൻ പിന്നെ കുരുമുളകും ഈ പറഞ്ഞ പോലെ കുറച്ചെടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, വേണ്ടവർ എടുത്താൽ മതി. ചിലർക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. ഞാൻ എല്ലാത്തിൻ്റെയും അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. കായം പരമാവധി നന്നായിട്ട് വറുക്കാനായിട്ട് ഇതാക്കുക. അത് ചൂടോടുകൂടി ആകുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങനെ ചൂയിയായിട്ട് തന്നെയാവും ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ അത് നന്നായിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ പൊടിക്കുന്നതിന് മുമ്പായിട്ട് നോക്കുക നല്ല ക്രിസ്പി ആണോ എന്ന്, എന്നിട്ട് മാത്രമേ പൊടിക്കാനായിട്ട് എടുക്കാവൂ. അപ്പം എല്ലാം കൂടിയിട്ട് വെച്ച് ഇപ്പം എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് ഓരോന്നായിട്ട് പൊടിച്ചിട്ട് ഒക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം കുറച്ചീശിയായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് എടുക്കണം കേട്ടോ. വറ്റൽമുളക് ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ കായം ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടിട്ട് പൊടിക്കും.
അപ്പോൾ സാമ്പാർ പൊടി റെഡിയായി. നമ്മളത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.